ഇതിൻ്റെ അത് ആവശ്യമില്ലല്ലോ സുന്ദരാ ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യസന്ധമായ മറുപടി പറയാവു ഉണ്ണികൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും ഉണ്ണികൃഷ്ണ നീ ഇരക്കണ്ട നിർത്തിയേ എടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എൻ്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകള് മനസ്സിലായി പക്ഷെ ബസ് മുതലാളി മനസ്സിലായില്ല മനസിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ബീഫ് ഫ്രൈ ഫ്രൈ ആ അമ്പാടി ഹോട്ടലിലുണ്ട് ഉണ്ട് കൈലാസ ഹോട്ടലിൽ ഇല്ല അത് വേറ്റല്ലേ അപ്പൊ അതൊന്നും അല്ല കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നിർത്തമാടും നീല നിറത്തിലുള്ള ഉച്ചാലോ ഉച്ചാലോ വേണ്ട വേണ്ട എല്ലാ മാക്കി എല്ലാ മാക്കി വെണ്ണ കട്ടു തിന്നുന്നവ പ്രസിഡന്റ്